ഇന്നത്തെ ഈ വീഡിയോയിൽ രാവണൻ്റെ ശാപങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കുട്ടികളെയും ഈ വീഡിയോ കേൾപ്പിക്കുക. ലങ്കാധിപനായ രാവണൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് വരങ്ങൾ നേടിയ കഥ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ വരങ്ങൾ വാങ്ങിയതോടെ അഹങ്കാരിയായി തീർന്ന രാവണൻ തൻ്റെ ദുഷ്പ്രവൃത്തികൾ മൂലം പലരുടെയും ശാപങ്ങൾക്കും ഇരയായിട്ടുണ്ട്. അത്തരം ചില കഥകളാണ് നമ്മൾ ഇവിടെ ചുരുക്കി പറയുന്നത്. കുശധ്വജൻ എന്ന മുനിയുടെ പുത്രിയായിരുന്നു വേദവതി. സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേദവതി തപസ് ചെയ്യുന്ന കാലമാണ്. ബ്രഹ്മാവിൽ നിന്ന് വരം നേടി കൈലാസം പോലും എടുത്തുയർത്തി ശിവൻ്റെ അനുഗ്രഹം വാങ്ങി അതിൻ്റെ അഹങ്കാരത്തിൽ കൊടുമുടി കയറി നടക്കുകയായിരുന്നു അപ്പോൾ രാവണൻ. അങ്ങനെ വേദവതി തപസ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് ഒരു ദിവസം രാവണൻ എത്തി. വേദവതിയെ കണ്ട രാവണൻ അവളെ ഭാര്യയാക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. പക്ഷെ എത്ര പറഞ്ഞിട്ടും വേദവതി അതിനു സമ്മതിച്ചില്ല. രാവണൻ അവളെ പിടികൂടി പുഷ്പക വിമാനത്തിൽ കയറ്റിക്കൊണ്ടു പോകാനായിട്ട് ഒരുങ്ങി. എന്നാൽ വേദവതി ഹോമകുണ്ടത്തിലെ തീയിലേക്ക് ഒരു കുടം നെയ്യെടുത്ത് ഒഴിച്ചു. ആളിക്കത്തിയ തീയിൽ അവളുടെ യാഗത്തിൽ തയ്യാറാക്കി നിർത്തിയിരുന്ന പർണശാല മുഴുവൻ കത്തിയെരിഞ്ഞു. ഇത് തീ ആളിപ്പടർന്നത് കണ്ടിട്ട് രാവണൻ ഓടി രക്ഷപ്പെട്ടു. തീയിൽ വെന്തു മരിക്കുന്നതിന് മുമ്പ് വേദവതി അപ്പോൾ അവിടെ വെച്ച് രാവണനെ ശപിച്ചു. അത് ഇങ്ങനെയായിരുന്നു: ഞാനിനിയും ജനിക്കും, അത് നിന്റെ കുലം മുടിക്കാനായിരിക്കും. കാലം വീണ്ടും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാകാൻ തപസ്സിരുന്ന വേദവതി പിന്നീട് സീതയായി പുനർജനിച്ചു. വിഷ്ണുവിൻ്റെ അവതാരമായ രാമൻ്റെ ഭാര്യയായി. ഒടുവിൽ രാവണൻ്റെ കുലം മുടിക്കാൻ സീത ഒരു കാരണമായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി മറ്റൊരു ശാപത്തിൻ്റെ കഥ കൂടി നമുക്ക് നോക്കാം. രാവണൻ്റെ പിതാവിൻ്റെ ആദ്യ ഭാര്യയിലെ പുത്രനായിരുന്നു വൈശ്രവണൻ. ഒരർത്ഥത്തിൽ രാവണൻ്റെ ജ്യേഷ്ഠ സഹോദരൻ തന്നെ എന്ന് നമുക്ക് പറയാം. ഈ വൈശ്രവണൻ്റെ പുത്രനായിരുന്നു നളകുബേരൻ. നമ്മൾ കേട്ടിട്ടുണ്ടോ നളകുബേരന്മാർ? ഇയാളും ദേവനർത്തിയുമായ രംഭയുമായുള്ള വിവാഹം ഉറപ്പിച്ചിരുന്ന കാലം. ഒരിക്കൽ അളകാപുരിയിലെത്തിയ രാവണൻ രംഭയെ പിടിച്ചുകൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. നളകുബേരൻ എത്ര ശ്രമിച്ചിട്ടും അയാളെ വധിക്കാനായിട്ട് സാധിച്ചില്ല. ഒടുവിൽ നളകുബേരൻ തൻ്റെ ദിവ്യശക്തിയാൽ രംഭയ്ക്ക് ചുറ്റും ഒരു വലയം തീർത്തു. ആ വലയം കടന്ന് അപ്പുറത്തെത്താൻ രാവണന് കഴിഞ്ഞില്ല. നിരാശനായി മടങ്ങിപ്പോകുന്ന പോക്കിൽ നളകുബേരൻ്റെ വക ഒരു ശാപവും രാവണന് കിട്ടി. അത് ഇങ്ങനെയായിരുന്നു: അനുവാദമില്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയെ സ്പർശിച്ചാൽ നിന്റെ 10 തലയും പൊട്ടിത്തകർന്നു പോകും. ഈ ശാപം കേട്ടിട്ട് രാവണൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. കാരണം തലയെല്ലാം പൊട്ടിത്തെറിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ശാപകഥകൾ അവസാനിക്കുന്നില്ല. ഇതാ വേറൊരു കഥയെ കൂടി നമുക്ക് നോക്കാം. ശരീരത്തിൽ ജന്മന 8 വളവുകളുള്ള ഒരു മഹർഷി ഉണ്ടായിരുന്നു, അഷ്ടവക്രൻ. ഒരിക്കൽ ജൈത്രയാത്രയ്ക്കിടെ രാവണൻ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെത്തി. ധ്യാനത്തിലിരുന്ന മുനി ലങ്കാധിപനെ ശ്രദ്ധിച്ചില്ല. കാരണം അദ്ദേഹം ധ്യാനത്തിൽ മുഴുകി ഇരിക്കുകയായിരുന്നു. കലി കയറിയ രാവണൻ ആ സാധു മനുഷ്യനെ ചവിട്ടി താഴെയിട്ടിട്ട് നടന്നകന്നു. നിലത്ത് വീണ ആ മഹർഷി, അതായത് അഷ്ടവക്ര മഹർഷി, കിടന്ന കിടപ്പിൽ രാവണനെ ശപിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇങ്ങനെ ചവിട്ടിയെറിഞ്ഞ നീ ഇതിനുള്ള ശിക്ഷ അനുഭവിച്ചിട്ടേ ഇവിടെ നിന്നും മടങ്ങിപ്പോവുകയുള്ളൂ. പാപിയായ നിന്റെ ശരീരം കാട്ടുകുരങ്ങന്മാർ ചവിട്ടി മെതിക്കും. അങ്ങനെ ഒരു കാലം നിനക്ക് വരും. ഇതുപോലൊരു ശാപം അത്രി മഹർഷിയും രാവണന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പത്നിയുടെ മുടിയിൽ പിടിച്ച് രാവണൻ വലിച്ച് ഇഴച്ചപ്പോഴായിരുന്നു അത്രി മഹർഷി രാവണനെ ശപിച്ചത്. ആയിരക്കണക്കിന് വാനരന്മാർ ഒരിക്കൽ നിന്റെ പത്നിയെയും ഇതുപോലെ വലിച്ചിഴയ്ക്കും എന്നാണ് മഹർഷി ശപിച്ചത്. കാലം വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. ശാപമെല്ലാം ഫലിച്ചു. രാമ രാവണ യുദ്ധം നടക്കുന്ന സമയം രാവണൻ്റെ മക്കളും പടയാളികളുമെല്ലാം യുദ്ധത്തിൽ മരണമടഞ്ഞു. ഇനി രാമനെ എതിർക്കാൻ രാവണൻ മാത്രം. രാമനുമായി നേരിട്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ശിവപ്രീതിക്കായി രാവണൻ ഒരു യാഗം നടത്തി. അത് വിജയകരമായി പൂർത്തിയാക്കിയാൽ പിന്നെ രാവണനെ ആർക്കും തോൽപ്പിക്കാനായില്ല. ലങ്കയിലെ ഒരു ഗുഹയ്ക്കുള്ളിൽ ആരുമറിയാതെ യാഗം തുടങ്ങി. രാവണനും ഭാര്യയായ മണ്ഡോദരിയും മാത്രമേ ആ ഗുഹയിലുണ്ടായിരുന്നുള്ളൂ. ഈ വിവരം എങ്ങനെയോ സുഗ്രീവനും കൂട്ടരും അറിഞ്ഞു. എങ്ങനെയും ഈ യാഗം മുടക്കണം, ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും രാവണനെ തോൽപ്പിക്കാനോ സീതാദേവിയെ വീണ്ടെടുക്കാനോ കഴിയുകയില്ല, സുഗ്രീവൻ പറഞ്ഞു. പക്ഷേ യാഗം മുടക്കാൻ എന്താണ് ഒരു മാർഗം? അവർ തല പുകഞ്ഞാലോചിച്ചു. അപ്പോൾ ചിലർ പറഞ്ഞു, ഒരു വഴിയുണ്ട്. വാനരന്മാരുടെ മുതുമുത്തച്ഛനായ ജംബവാന്റെ അഭിപ്രായം അവർ തേടി. അപ്പോൾ ജംബവാൻ പറഞ്ഞു, ആയിരക്കണക്കിന് കുരങ്ങന്മാർ യാഗം നടക്കുന്ന ഗുഹയിലേക്ക് പാഞ്ഞു കയറി. അവർ പൂജാദ്രവ്യങ്ങൾ എടുത്തു വലിച്ചെറിഞ്ഞു. രാവണന്റെ തലയിൽ ചാടിക്കയറി നൃത്തം ചെയ്തു. കടിച്ചും മാന്തിയും രാവണനെ അവർ ശല്യപ്പെടുത്തി. എന്തൊക്കെ ചെയ്തിട്ടും രാവണൻ ധ്യാനം ഉപേക്ഷിച്ചില്ല. കുരങ്ങന്മാർ അടുത്തിരുന്ന മണ്ഡോദരിയെ ആക്രമിക്കാൻ തുടങ്ങി. അവളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി, മുടിയിൽ പിടിച്ചു വലിച്ചു, നിലത്തിട്ടടിച്ചു. മണ്ഡോദരി ഭർത്താവിനെ വിളിച്ചു കേണു കരഞ്ഞു. എന്നിട്ടും രാവണൻ കണ്ണു തുറന്നില്ല. അപ്പോൾ മണ്ഡോദരി പറഞ്ഞു, നിങ്ങൾ ഒരു ആണാണോ? സ്വന്തം ഭാര്യയെ ഇങ്ങനെ അപമാനിക്കുമ്പോഴും അത് ശ്രദ്ധിക്കാതെ കണ്ണടച്ചിരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ഇത്രയ്ക്ക് ഭീരുവാണോ ലങ്കാധിപനായ രാവണൻ? മണ്ഡോദരി ചോദിച്ചു. ഇത്രയുമായപ്പോഴേക്കും രാവണൻ സഹികെട്ട് തുടങ്ങി. അയാൾ ധ്യാനം നിർത്തി എഴുന്നേറ്റു. യാഗം മുടക്കിയ സന്തോഷത്തോടെ കുരങ്ങന്മാർ അപ്പോൾ തന്നെ അവിടെ സ്ഥലം വിട്ടു.
കുരങ്ങന്മാർ രാവണനെ ഇങ്ങനെ ദ്രോഹിക്കാൻ മറ്റൊരു ശാപവും കാരണമായിട്ടുണ്ട്. ഒരിക്കൽ രാവണൻ കൈലാസത്തിൽ ചെന്നു ശിവവാഹനമായ നന്ദിയെ അവിടെ കുരങ്ങനെന്ന് വിളിച്ചു കളിയാക്കി. അപ്പോൾ നന്ദി രാവണനോട് പറഞ്ഞു, നീയും നിന്റെ നാടും കുരങ്ങുകളാൽ ഒരിക്കൽ നശിപ്പിക്കപ്പെടും എന്നൊരു ശാപം അവിടെ വെച്ച് രാവണന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ശാപവും ശാപമോക്ഷവും അവയുടെ ഫലസിദ്ധിയുമൊക്കെ കഥകളായിരിക്കാം. എന്നാൽ ഒരു കാര്യം നാം ഓർക്കണം, നമുക്ക് ശക്തി കിട്ടിയാൽ അത് മറ്റുള്ളവരെ ദ്രോഹിക്കാനായി ഉപയോഗിക്കരുത്. സ്വന്തം ബലത്തിലും കഴിവുകളിലും അഹങ്കരിച്ച് മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുമെന്നാണ് ഇത്തരം കഥകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ഈ കഥയിലെ ഒരു പാഠം.